പാലാ കിഴതടിയൂർ പള്ളിക്ക് സമീപം വീടിന്റെ വിറക് പുരയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോയോളം തൂക്കവും എട്ടടിയോളം നീളവും വരുന്ന പെരുമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ രാത്രിയിൽ ഒൻപത് മണിയോടുകൂടി സനീഷ് ചെറിയാത്ത് എന്നയാളുടെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. കോഴിയുടെ കരച്ചിൽ കേട്ട് നോക്കുമ്പോഴാണ് പാമ്പിനെ വീട്ടുകാർ കണ്ടത്. വാർഡ് കൗൺസിലർ ജോസ് എടേട്ട്, സ്നേക്ക് മാസ്റ്റർമാരായ ജോസഫ് പാല, നിതിൻ സി വടക്കൻ എന്നിവരും സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം സമയമെടുത്ത് പാമ്പിനെ പിടികൂടുകയായിരുന്നു.
വാർഡിലെ ചെറിയ വീട്ടിൽ ഒരു പെരുമ്പാമ്പ് വന്നു. അതിനെ ഞാൻ നിതിനെയും ജോസഫിനെ ആ ജോസഫിനെയും വിളിച്ചു വരുത്തി.
ജോസഫ്.
അവർ വന്ന് വളരെ വിറക് പുരയ്ക്കകത്ത് കയറുകയും അതിനകത്ത് വളരെ കഷ്ടപ്പെട്ട് മണിക്കൂറുകളെടുത്ത് അതിനെ വെളിയിലെടുത്ത് പിടിച്ച് ചാക്കിനകത്താക്കിയിരിക്കുന്നു.
ഇന്ന് വൈകിട്ട് എട്ടേ മുക്കാലോടുകൂടി പാലാ മുനിസിപ്പൽ കൗൺസിലർ പന്ത്രണ്ടാം വാർഡിലെ ഏഹ്, കൗൺസിലറായ ശ്രീ ജോസേട്ടന് എന്നെ ഫോണിൽ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാർഡിൽ ചെറിയയിൽ വീട്ടിൽ സനീഷ് ഗോപിയുടെ വീട്ടിൽ കോഴിക്കൂട്ടിലൊരു പെരുമ്പാമ്പ് കയറിയിട്ടുണ്ട്, എത്രയും വേഗം എത്തണമെന്ന് പറഞ്ഞു. ഞാനും ഏഹ്, എൻ്റെ കൂട്ടത്തിലുള്ള നമ്മുടെ ജോസഫ് പാലായും ഞങ്ങൾ രണ്ടുപേരുടെ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും കോഴിക്കൂട്ടിൽ നിന്നും ഒരു കോഴിയെ ഏഹ്, പാമ്പ് പിടിച്ച് ഏഹ്, കൊന്നിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പാമ്പ് തൊട്ടടുത്തുള്ള വിറകുപുരയിൽ വിറകിൻ്റെ അടിയിലായിരുന്നു. വളരെ സമയമെടുത്താണ് ആ പാമ്പിനെ ഞങ്ങൾക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഏഹ്, വീട്ടുകാർക്കും നാട്ടുകാർക്കും ആശ്വാസകരമായി പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ സാധിച്ചില്ല.
പാമ്പിനെ വനം വകുപ്പിന് കൈമാറി.